നിങ്ങൾക്ക് വയറിൻ്റെ താഴ്ഭാഗത്ത് വലത്തുവശത്തായി ഇടയ്ക്കിടയ്ക്ക് വേദന വരാറുണ്ടോ? അതിനൊപ്പം പനിയോ ഛർദിയോ വരാറുണ്ടോ? ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് അവഗണിക്കരുത്. അത് അപ്പൻഡിസൈറ്റിസിൻ്റെ ലക്ഷണമാകാം. അപ്പെൻഡിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? വൻകുടലിൻ്റെ താഴ്ഭാഗത്തുള്ള ചെറിയൊരു ട്യൂബ് പോലത്തെ സ്ട്രക്ചറാണ് അപ്പെൻഡിക്സ്. എല്ലാ മനുഷ്യരിലും സാധാരണ ഉള്ള ഒരു സ്ട്രക്ചർ തന്നെയാണ് അപ്പെൻഡിക്സ്. എന്നാൽ ഈ അപ്പെൻഡിക്സ് കൊണ്ട് ശരീരത്തിൽ പ്രത്യേക ഫങ്ഷൻസ് ഒന്നുമില്ല. പക്ഷേ അപ്പെൻഡിക്സിന് നീർക്കെട്ടും ഇൻഫെക്ഷനും വരിക എന്നുള്ളതൊരു ഫെയർലി കോമൺ രോഗമാണ്. ഇതിന് appendicitis എന്നാണ് പറയുക. appendicitis ബാധിച്ച അപ്പെൻഡിക്സ് ഉടൻ തന്നെ സർജറി ചെയ്ത് നീക്കം ചെയ്യണം. ഇതിന് appendectomy എന്നാണ് പറയുക. ഇത് ലാപ്രോസ്കോപ്പിക്കായും ഓപ്പണായും ചെയ്യാൻ സാധിക്കും. നീർക്കെട്ടും പഴുപ്പും ബാധിച്ച അപ്പെൻഡിക്സ് ഉടനെ തന്നെ ശരീരത്തിനുള്ളിൽ നിന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ അതിന് വൻ കോംപ്ലിക്കേഷൻസ് പിന്നീടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇൻഫെക്ഷൻ ബാധിച്ച അപ്പെൻഡിക്സ് വയറിനുള്ളിൽ നിന്ന് പൊട്ടുകയാണെങ്കിൽ ആ പഴുപ്പ് വയറിനകത്തേക്ക് മൊത്തം പടരാനും തുടർന്ന് പേഷ്യൻറ്റിൻ്റെ പ്രഷർ സഹിതം കുറഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് appendicitis ആണോ എന്ന സംശയമുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉടൻ തന്നെ സർജനെ സമീപിക്കുക.